കല്യാണ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നമ്മളെ വീടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇത് കോല. ഹായ്. അപ്പം ഞാനിന്നൊരു ചെറിയൊരു വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നേക്കണത്. വേറൊന്നുമില്ല, ഞാൻ എന്തായാലും എഴുതിയിട്ടുണ്ട് നമ്മളെ ഹോം ടൂർ ഒന്നല്ല കേട്ടോ, നമ്മളെ ചെറിയൊരു. അപ്പോൾ എന്നോട് ആദ്യമേ കുറച്ച് ആളുകൾ പറഞ്ഞിരുന്ന ചേച്ചി ഒരു ചെറിയ ചേച്ചീന്റെ വീടൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു നമ്മളതൊരു ചെറിയ വീടാണ്, അപ്പം അതെല്ലാം വേണോ എന്നെല്ലാം ചോദിച്ചു. അപ്പോൾ എല്ലാവരും പറഞ്ഞു അതിലൊന്നും കാര്യമില്ല ചേച്ചി, വലുതിലും ചെറുതിലൊന്നും ഒരു കാര്യമില്ല. അപ്പം എന്തായാലും ചേച്ചിയുടെ വീടൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് അതിനെ സമയമായതെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എന്റെ വീടൊക്കെ ഒന്ന് എന്തായാലും എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മളവിടെ നിന്ന് തന്നെയാണല്ലോ വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ഷോർട്സൊക്കെ ചെയ്യലുണ്ടല്ലോ, അപ്പോൾ എന്തായാലും കണ്ടിട്ടുണ്ടാവും. എന്നാലും ചെറിയൊരു കാഴ്ചയിലേക്ക് കൂടി പോവാം അല്ലേ. എന്തായാലും എന്റെ കൂടെ കൂടിക്കാം ബാ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങളുടെ വഴി. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞൊരു വീഡിയോയിലൊക്കെ നിഗിയൊക്കെ വരുന്നതെല്ലാം കണ്ടിട്ടുണ്ടാവും. നമ്മളെ തൊട്ടടുത്ത് തന്നെ ഇതാ ഇതുപോലൊരു ഭാഗ്യം എന്തായാലും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതാനും ചിലർക്ക് കിട്ടുന്നൊരു ഭാഗ്യമാണ്. അപ്പോൾ അംഗൻവാടി ഞങ്ങൾ തൊട്ടടുത്തുണ്ട്. ഇതാ ഇങ്ങനെ അംഗൻവാടീന്റെ ഉള്ളിൽ കൂടിയാണ് ഞങ്ങൾക്കൊരു വഴി. അപ്പോൾ ദാ ഇങ്ങനെ പോകുന്നതാണ് ഞങ്ങളെ വീട് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് ഞങ്ങളെ വീട്. ഞാൻ ഫസ്റ്റൊക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്ന്, നമ്മളെ വീടൊക്കെ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു കുഞ്ഞു ഭവനമാണ് ഞങ്ങളത്. ഇതാ അപ്പോൾ ഇതൊക്കെയാണ്. ചെറിയൊരു കോലായിയൊക്കെ ഉണ്ട്. കോലായിൽ നമ്മളെ ചെമ്മീത്തിന്റെ ചാക്കുകളൊക്കെ ഉണ്ടാവും കേട്ടോ, ഒന്നും നോക്കണ്ട. പിന്നെ ഇതുപോലെ വലകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുപോലെ ഇൻസ്ട്രുമെന്റ് നമ്മളെ പണിസാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ കയറി ചെല്ലുന്നതാണ് നമ്മളെ വീട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അകത്തേക്ക് കയറാം അല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങളെയും കൂടി ഞാൻ എന്റെ വീടിനകത്തേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ ബാ, എന്തായാലും ബാ, നമ്മളെ വീടൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇത് കോലായി. അപ്പോൾ കോലായിന്ന് ഇനി അങ്ങോട്ടൊക്കെ അകത്തേക്ക് പ്രവേശിക്കാം. ഇതാണ് കേട്ടോ വീട്. എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, എന്നാലും മുകളിലോട്ടൊന്നും ഞങ്ങളങ്ങനെ എടുത്തിട്ടില്ല. അതുകൊണ്ട് മുകളിലോട്ടൊന്നും കാണിക്കാനൊന്നുമില്ല, കാരണം അതിന്റെ എല്ലാം പണിയെല്ലാം നിൽക്കുന്നത്രേ. ഇത് എന്റെ മോന്റെ, എന്റെ നേടുകാരൻ കാണുന്നതല്ല, എന്റെ മോൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ നമ്മളെ എന്താ മീൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം നന്ദു പറഞ്ഞിട്ടുണ്ട് കേട്ടോ പ്രത്യേകം. അതൊക്കെ ഇതൊക്കെ ഇവന്റെ ഐറ്റംസ് സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നടന്നത് മാറ്റാനൊന്നും അവൻ സമ്മതിക്കില്ല. അപ്പം അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ട്. പിന്നെ ഇതാ നമ്മളെ ബെഡ്റൂം. സകല എന്താ പറയുക ലോക്കൽ റീൽസും പാട്ടും ഒക്കെ ഇതിനകത്തുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളെ ബെഡ്റൂം. ഇതാണ് കേട്ടോ ബെഡ്റൂം. പിന്നെ നമ്മളെ അലമാരിയൊക്കെ കുറച്ച് പഴയതായിട്ട്. എന്റെ കല്യാണത്തിന് എന്റെ വീട്ടിൽ നിന്ന് അച്ഛൻ അടുക്കള കാണാൻ പറ്റില്ല എന്നുള്ളൊരു ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അതിന് കൊണ്ടുവന്ന അലമാരിയാണ്. അത് ഞങ്ങൾ ഇതുവരെ മാറ്റിയിട്ടില്ല. ചെറിയൊരു പോളിഷൊക്കെ ചെയ്യാനുണ്ട്, അപ്പോൾ അതുവരെ മാറ്റിയിട്ടില്ല. അപ്പോൾ 15 വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ അലമാരിക്ക്. ഞങ്ങൾക്ക് മാറ്റാനങ്ങാടൊരു മനസ്സ് വരുന്നില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. ഇനി ചെറിയൊരു പോളിഷൊക്കെ അടിച്ച് കഴിഞ്ഞാൽ സുന്ദരക്കുട്ടപ്പനാവട്ടാ, കുറച്ച് പ്രശ്നമേ ഉള്ളൂ.
പിന്നെ നമ്മളെ കല്യാണ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ, ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം എന്തായാലും, അത് സ്പെഷ്യലാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചേട്ടൻ്റെ ചേച്ചിയുടെ കല്യാണ ഫോട്ടോ ഒക്കെ. അപ്പോൾ ദാ ഇത് കാണും നമ്മളത്. അപ്പോൾ എനിക്ക് വലിയൊരു മാറ്റമൊന്നും ഇല്ല അല്ലേ, ചേട്ടൻ നല്ല മാറ്റമുണ്ട്, അതുകൊണ്ട് നല്ല മാറ്റമുണ്ട് പറഞ്ഞാൽ നല്ല മാറ്റമുണ്ട് അല്ലേ. പിന്നെ ദാ ഇതെൻ്റെ മോൻ ചെറുതിലുള്ളതാണ് കേട്ടോ, ഇത്ര ഉണ്ടപ്പനായിരുന്നു കേട്ടോ. അതാ ഇതൊക്കെ ഉണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. പിന്നെ അതാ സ്കൂൾ ഫോട്ടോ ഒക്കെ ഉണ്ട് അതിൻ്റെ സൈഡിൽ. ഇപ്പോൾ വെഡ്ഡിങ് ഫോട്ടോ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ആ തട്ടുമ്പോൾ അങ്ങനെ വെച്ചേക്കോട്ടെ, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് കാണേണ്ടത് അടുക്കളയാണല്ലേ. അപ്പോൾ അടുക്കളയല്ലാണ്ട് പിന്നെ അതാ നമ്മളെ അമ്മേൻ്റെ ഒരു മുറിയുണ്ട് കേട്ടോ. ഇത് അമ്മേൻ്റെ ഒരു മുറിയാണ്. അപ്പം ഇതാ പിന്നെ അമ്മ കൊതുവലയൊക്കെ ഇട്ടിട്ടാണ് കിടക്കല കേട്ടോ. ഇനിയിപ്പം നമ്മളെ അടുക്കളയിലേക്ക് പോവാം കേട്ടോ. ഇവിടെ ചെറിയൊരു ഹാളിൽ ചെറിയൊരു ഫോട്ടോ ഒക്കെ വെക്കുന്ന അങ്ങനെ ഒരു തട്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. ഇപ്പോൾ ഇതാ അടുക്കളയിലേക്ക് പോവാം. അടുക്കള എന്തായാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ അധികം വീഡിയോസിലൊക്കെ കാണിക്കലുണ്ട്. അടുക്കളയിലാണ് നിന്നിട്ടാണ് എൻ്റെ പരിപാടി. അടുക്കള അധികം അങ്ങാട് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. ചെറിയൊരു അടുക്കളയാണ് കേട്ടോ, വലിയൊരു അടുക്കളയൊന്നുമല്ല. അതുകൊണ്ട് ഒരു കുഞ്ഞടുക്കള. അപ്പൊ ഓടിച്ചിട്ടൊരു കാണിക്കലേ കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും വെറുതെ ചെറിയൊരു വൈകുന്നേരം ഇരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾ ചോദിച്ചിട്ട് എന്തായാലും അത് മൈൻഡാക്കാതെ വിടുന്നത് ശരിയല്ലല്ലോ. അപ്പം എന്തായാലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്കൊന്ന് കണ്ടിരിക്കാം അല്ലേ. അപ്പം എന്തായാലും അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി അങ്ങോട്ടൊരു ചെറിയൊരു വരാന്ത മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവർക്കും എൻ്റെ വീടും എന്നെയും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യണം. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ. അപ്പം നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ. ചിന്ന ഹോം ടൂർ.